J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭിന്നശേഷി സംവരണത്തെക്കുറിച്ചാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം ഉദ്യോഗാർത്ഥികൾ ചോദിച്ചു ഭിന്നശേഷി സംവരണത്തെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കാമോ എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഭിന്നശേഷി വിഭാഗക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് സംവരണം നാല് വിഭാഗമായി ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലാവരും അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഒന്ന്, കാഴ്ച പരിമിതർ. രണ്ട്, കേൾവി പരിമിതർ. മൂന്ന്, അസ്ഥിഭംഗം. നാല്, ബൗദ്ധിക വെല്ലുവിളി, ഇന്റലക്ച്വൽ ഡിസബിലിറ്റീസ് നേരിടുന്നവര്. ഇതില് നാലാമത്തെ വിഭാഗം നാലാമത്തെ വിഭാഗത്തിന് കൂടിയിട്ട് സംവരണം ചെയ്തിട്ടുള്ള തസ്തികകളിലേക്ക് വിജ്ഞാപനം വരുമ്പോൾ അപേക്ഷിച്ച് പരീക്ഷ എഴുതി ഈ വിഭാഗത്തിനുള്ള റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുവാനും ഊഴം വരുമ്പോൾ നിയമനം ലഭിക്കുവാനും പ്രയാസമുണ്ടാവില്ല. എന്നാൽ നേരിട്ടുള്ള നിയമന വിഭാഗത്തിൽ അപേക്ഷിക്കാനാവില്ല എന്നുള്ളതാണ് നാലാമത്തേതിൻ്റെ പ്രത്യേകത, നാലാമത്തെ വിഭാഗത്തിന്റെ പ്രത്യേകത. ഇതാണ്. ഇങ്ങനെ നാല് വിഭാഗങ്ങളായിട്ടാണ് ഭിന്നശേഷി സംവരണം തിരിച്ചിട്ടുള്ളത്. ഇനി റാങ്ക് ലിസ്റ്റിലെ സംബന്ധിച്ച് ഭിന്നശേഷി സംവരണത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതിന് ശേഷം പ്രസ്തുത തസ്തിക ഭിന്നശേഷിക്കാർക്കായി കണ്ടെത്തിയാൽ ആ സംവരണം തുടർന്ന് വരുന്ന നോട്ടിഫിക്കേഷനുകളിൽ ബാധകമാക്കിയാൽ മതിയാകും എന്നുള്ളതാണ് ഭിന്നശേഷി സംവരണത്തിന്റെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ തീയതിക്ക് മുൻപ് തസ്തിക ഭിന്നശേഷി സംവരണത്തിനായി മാറ്റിവെക്കാത്തത് കാരണം പിന്നീടുണ്ടാകുന്ന റാങ്ക് ലിസ്റ്റിൽ സാധാരണഗതിയിൽ ഭിന്നശേഷിക്കാർ ഉണ്ടാകാറില്ല. എന്നാൽ അവർക്കായി തസ്തികകൾ പിന്നീട് മാറ്റി വയ്ക്കപ്പെടുമ്പോൾ ഇത് അർഹരായ ഉദ്യോഗാർത്ഥികളുടെ നിയമനത്തിന് കാലതാമസം ഉണ്ടാക്കുകയാണ് പൊതുവെ ചെയ്യുന്നത്. മാത്രമല്ല, നോട്ടിഫിക്കേഷൻ പ്രകാരം സംവരണം നൽകിയിട്ടില്ലെങ്കിൽ പോലും സംവരണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികളും അതുപോലെ തന്നെ കോടതി കേസുകളൊക്കെ നിലവിലുണ്ട്. സർക്കാർ ഇക്കാര്യം വിശദമായി പരിശോധിക്കുകയും ഇത് സംബന്ധിച്ച് വിദഗ്ധ സമിതിയുടെ നിർദ്ദേശം കൂടി പരിഗണിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതിന് ശേഷം ഒരു തസ്തിക ഭിന്നശേഷിക്കാർക്കായിട്ട് കണ്ടെത്തിയാൽ ആ സംവരണം തുടർന്ന് വരുന്ന നോട്ടിഫിക്കേഷനുകൾക്ക് മാത്രം ബാധകമാക്കിയാൽ മതിയെന്നുള്ള പൊതു നിർദ്ദേശം നൽകിയ നൽകി നൽകിയതായിട്ടാണ് നമുക്ക് പ്രത്യേകമായിട്ടും മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരു തസ്തികയുടെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ തീയതിയിലോ അതിനു മുമ്പോ ആ തസ്തിക ഭിന്നശേഷിക്കാർക്കായി കണ്ടെത്തി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ നോട്ടിഫിക്കേഷനിൽ ഇക്കാര്യം പ്രതിപ പ്രതിപാദിക്കാറുള്ളൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ അതിനാൽ തന്നെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നതിന് ശേഷം ആ തസ്തിക ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്യാൻ കഴിയുന്നതല്ല എന്നുള്ളതും എല്ലാവരും ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കിയിരിക്കണം. അതിനുശേഷം വരുന്ന നോട്ടിഫിക്കേഷനുകൾക്കാണ് ആ സംവരണം ലഭ്യമാകുന്നത്. ഇതാണ് റാങ്ക് ലിസ്റ്റിൽ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കാനുള്ളത്. അത് അടുത്തതായിട്ട് ഭിന്നശേഷി സംവരണത്തെ കുറിച്ചാണ്. എത്ര ശതമാനമാണ് ഭിന്നശേഷി സംവരണം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഭിന്നശേഷി വിഭാഗത്തിലുള്ളവർക്ക് നിലവിൽ മൂന്ന് ശതമാനം സംവരണമോ നാല് ശതമാനം സംവരണമാണോ നൽകുന്നത് എന്നതാണ് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നത്. നാല് ശതമാനം സംവരണം വിജ്ഞാപനം ചെയ്തിട്ടുള്ള തസ്തികകൾക്ക് മാത്രമേ, അതായത് നാല് ശതമാനം സംവരണം നൽകാൻ വിജ്ഞാപനം ചെയ്തിട്ടുള്ള തസ്തികകൾക്ക് മാത്രമേ, അതായത് ഏകദേശം അറുപതോളം നാല് ശതമാനം സംവരണം ലഭിക്കുകയുള്ളൂ. മറ്റു തസ്തികകളിൽ ഇപ്പോഴും മൂന്ന് ശതമാനം സംവരണമാണ് നൽകുന്നത്. അപ്പോൾ ഭിന്നശേഷി സംവരണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായ ക്ലാസ്സിൽ ഞാൻ നമുക്ക് ചർച്ച ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.